Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോസ് ആണ് അടിപൊളി ചുരിദാർ സെറ്റുകൾ. അതും പാർട്ടി വെയർ മസ്ലിൻ ചുരിദാർ സെറ്റുകളാണ്. നല്ലൊരു അടിപൊളി ഫ്ലോറൽ ഡിസൈനിലുള്ള അടിപൊളി സെറ്റാണ് കാണുന്നത്.
നല്ലൊരു 3D print പോലെ.
3D print പോലെ മാത്രമല്ല, ഇതിൽ ഒരു സിൽവർ കളർ ഫോയിൽ വർക്കും കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ കംപ്ലീറ്റ് സിൽവർ കളർ ഫോയിൽ വർക്കും കൂടി ഉണ്ട്. അടിപൊളി മോഡലാണ്. പ്യുവർ മസ്ലിനാണ് വരുന്നത്. 1990 ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്ന മീഡിയം, ലാർജ് ആണ്. അപ്പൊ ഇട്ടിരിക്കുന്ന
ഇത് സൈസ് വൈസ് ആണ്, കളേഴ്സ് അല്ല.
കളേഴ്സ് അല്ല, സൈസ് വൈസ് ആണ്. അബി ഇട്ടിരിക്കുന്ന ലാർജ് സൈസ് ആണ്. ഇതിപ്പം ലാർജ്, മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് വരുന്നുള്ളത്. പിന്നെ ഷോൾ വരുന്നത് ഓർഗൻസയാണ് കേട്ടോ.
ഷോൾ വരുന്ന ഒരു ഓർഗൻസ.
അടിപൊളി ഓർഗൻസ ഷോളാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ഓർഗൻസ ഷോളാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയറാണ്. ഒരു വീനെക്കാണ്. വീനെക്കിൽ ഒരു സ്കാലപ്പും കൂടി ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. അതായത് കേറിയിട്ടുള്ള നെക്കാണ് വരുന്നത്. നെക്ക് നിങ്ങൾക്ക് കാണൂല. എന്ന് വെച്ചാൽ ഇതുവരെയുള്ള നെക്കാണ്. നല്ലൊരു വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നല്ലൊരു വർക്കും കൂടി ഉണ്ട് കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി ഡിസൈനും കൂടി അതിൽ കൊടുത്തിരിക്കുന്നത്. 1990 ആണ് പ്രൈസ്. ഇതാണ് സ്ലീവ്.
സ്കാലപ്പ് സ്ലീവ് അല്ലേ?
സ്ലീവിന്റെ എൻഡിലും സ്കാലപ്പ് ഉണ്ട്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി എംബ്രോയിഡറി വർക്കാണുള്ളത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990, 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതും അതുപോലെ തന്നെ നല്ലൊരു ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ക്ലോത്ത് ചേഞ്ച് ഉണ്ട്.
ഒരു ചെറിയ ഗ്ലൈസിംഗും ഉണ്ടല്ലേ?
ഗ്ലേസിംഗ് ഉണ്ട്. ഇത് ചിനോണിലാണ് വരുന്നത് കേട്ടോ. അടിപൊളി ചിനോണില്. ഇതിൽ ഒരു സെൽഫ് വർക്കും കൂടി ഉണ്ട്. ഒരു സെൽഫ് പ്രിന്റും കൂടി ഇതിനകത്ത് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ചിനോൺ മെറ്റീരിയൽ ആണ്. താഴെ എൻഡിലുള്ള ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ആ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL ആണ്.
ഇതും വീനക്കാണ്, ബട്ട് ഇവിടൊക്കെ കവർ ചെയ്യുന്നുണ്ട്.
യെസ്, വീനക്കാണ്. ഇവിടെ കവർ ചെയ്യുന്നുണ്ട് മുകളിൽ. ഇതിന്റെ പാന്റ് വരുന്ന ബ്ലാക്ക് കളറാണ് കേട്ടോ. സന്തൂണിലാണ് പാന്റ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും ചിനോണാണ് ഇതിന്റെ വരുന്നത്. 1990 ആണ് പ്രൈസ് വരുന്നത്. ഷോളും ചിനോണാണ്. അടിപൊളി ഷോളാണ്. അത്യാവശ്യം നല്ല വീതിയും നീളമുള്ള ഷോളാണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട് ഷോൾ. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. 2686 ആണ് പ്രൈസ് വരുന്നത്. പ്യുവർ മസ്ലിൻ ആണ്. 100% പ്യുവർ മസ്ലിനാണ് വരുന്നത്. 2686 ആണ് അതിന്റെ പ്രൈസ് വരുന്നത്.
ക്ലോത്ത് നല്ല മാറ്റമുണ്ട് കേട്ടോ. അതാണ്
ക്ലോത്ത് നല്ല മാറ്റമുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾക്ക് ക്ലോത്തും കാണാം. ഒരു സിൽക്കി ടൈപ്പ് മസ്ലിൻ ആണ്. അതായത് നമ്മുടെ റഷ്യൻ സിൽക്ക് ഒക്കെ വരുന്നില്ലേ, അത് ആ ടൈപ്പാണ്.
ജർക്കൻ വർക്കും ഉണ്ടല്ലേ?
അതെ, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. മറ്റേത് എംബ്രോയിഡറി വർക്ക് ആണെങ്കിൽ ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഡിസൈനും നല്ല ക്ലോത്തും ആണ്.
വെയർ ചെയ്യാൻ
അതെ, നല്ല സോഫ്റ്റ്, വേറെ നല്ല സുഖമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതും അതേപോലെ തന്നെ മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് വരുന്നത്. സൈസ് വൈസിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ പാന്റ് വരുന്നത് മസ്ലിൻ ആണ്. കംപ്ലീറ്റ് മസ്ലിൻ പാന്റ് ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിൻ പാന്റ് ആണ്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു ചിനോൺ ആണ് കേട്ടോ. ചിനോൺ ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ ഷോളിൽ വരുന്നത്. 2686 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പാറ്റേണിലാണ് വരുന്നത്. പക്ഷെ സൈസ് വൈസ് ആണ്. അതായത് മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ വരും ഇത്.
ഡബിൾ എക്സൽ ഇല്ല?
ഇല്ല, ഡബിൾ എക്സൽ ഇല്ല, എക്സൽ വരെ ഉള്ളത്. ഇതാണ് ഇത് അടുത്ത സെയിം, അതേ സെയിം ക്ലോത്ത് ആണ്. മെറ്റീരിയൽ ഒക്കെ സെയിം ആണ്. ഡിസൈൻ വ്യത്യാസമുണ്ട്, ഡിസൈൻ ഡിഫറെന്റ് ആണ്. ഇതും അതേപോലെ തന്നെ ഇത് 1990. ഇതിൽ ഹാൻഡ് വർക്ക് ഇല്ല, ഇത് എംബ്രോയിഡറി വർക്കാണ് വരുന്നുള്ളത്. മറ്റേതിൽ ഹാൻഡ് വർക്കാണ്. ഇത് 1990 ആണ് പ്രൈസ് വരുന്നത്. 1990. ഇതാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരെ ഇങ്ങനെയാണ്. ഇതിന്റെ പാന്റ് വരുന്നത് നല്ലൊരു മസ്ലിൻ ആണ്. മസ്ലിൻ പാന്റിലാണ് വരുന്നുള്ളത്. പ്ലെയിൻ ആണ് പാന്റ് വരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് ഷിഫോൺ ആണ് കേട്ടോ. മറ്റതിന്റെ ഷോൾ വരുന്നത് ചിനോൺ ആണ്. ഇത് ഷിഫോൺ ആണ്. അല്ല, ഇത് ഷിഫോൺ ആണ്. അടിപൊളി ഷോളാണ്. നല്ല നീളവും നല്ല വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ.
അടുത്ത അതിന്റെ കളർ ചേഞ്ച്.
അതിന്റെ നെക്സ്റ്റ് കളർ കാണാം. ഇത് അതിന്റെ നെക്സ്റ്റ് കളർ.
പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ ആയിട്ടും യൂസ്.
കാഷ്വൽ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ഇതും സൈസ് വൈസ് ആണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് വരുന്നത്.
ഇനി ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന ഒരു മോഡലാണ്.
അതെ, പറ്റുന്ന ഒരു മോഡലാണ്. 1990 ആണ് പ്രൈസ് വരുന്നത്. സെയിം നേരത്തെ കാണിച്ചതിന്റെ തന്നെ വേറൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പേളും അതിലുണ്ട്. പിന്നെ അതിന്റെ പാന്റ് വരുന്നുള്ളത് മസ്ലിനിലാണ്. അടിപൊളി പാന്റാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇതാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. നല്ല നീളം, നല്ല വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ലൊരു ഡിസൈൻ ആണിത്. നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്.
അപ്പൊ ഇഷ്ടമായാലും സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. 2290 ആണ് പ്രൈസ്. 2290 ആണ്.
നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ്.
നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ്. അതേപോലെ തന്നെ ഒരു വെറൈറ്റി ഡിസൈനും ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എംബ്രോയിഡറി വർക്കും കൂടി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നെക്ക് നല്ല രസമുള്ള ഒരു വർക്ക് ഉണ്ട്. ഇതും സെയിം അതേപോലെ തന്നെ മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് 2290, 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ പാന്റ് നല്ലൊരു സോഫ്റ്റ് മസ്ലിൻ പാന്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ പാന്റ് ആണ്. അടിപൊളി പാന്റ് ആണ്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്നത് മസ്ലിൻ ആണ്. ഷോള് അടിപൊളി മസ്ലിൻ ഷോളാണ്. ഫുള്ള് തലക്ക് നിൽക്കുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അതിലേക്ക് ഒരു ഫോയിൽ പ്രിന്റും കൂടിയുണ്ട്. ഒരു ഗോൾഡൻ കളർ ഫോയിൽ പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത് 2290, സെയിം പ്രൈസ് ആണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു foil print design, golden foil print design കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷോ ബട്ടൺ കൂടിയുണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്. കുറേ ഓവർ വർക്കൊന്നുമില്ല.
പ്രൈസ് എത്രയാണ്?
2290, 2290. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡിലുള്ള പൈപ്പിംഗ് വർക്ക് വരുന്നത്.
പൈപ്പിംഗ് അല്ലേ?
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്. ഇതിൽ ലൈനിങ് വരുന്നില്ല. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് ഡിസൈൻ ആണ്, സ്ട്രൈപ്പ് പാൻ്റ് ആണ്.
സ്ട്രൈപ്പ് ടൈപ്പ് അല്ലേ?
അതേപോലെ തന്നെ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത് പാൻറ്റിന്റെ കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. ഷോൾ വരുന്ന മസ്ലിനാണ്, നല്ല സോഫ്റ്റ് മസ്ലിനാണ്. അടിപൊളി, നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്.
നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് അല്ലേ?
നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്, നല്ലൊരു കളറുമാണ്.
അതിന്റെ ഷോളന്നെ ഇതിന്റെ ഹൈലൈറ്റ് അല്ലേ?
യെസ്, ഷോളും ഹൈലൈറ്റ്, നല്ലൊരു കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. 2286 ആണ് ഇതിന്റെ പ്രൈസ്. 2286 ആണ് പ്രൈസ് വരുന്നത്. ഇതൊരു സിൽക്ക് മെറ്റീരിയൽ ആണ്. ചെറിയൊരു മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. സിൽക്ക് എന്ന് വെച്ചാൽ ഓർഗൻസയാണ് ഇതിൽ. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഉള്ളതൊരു സിൽക്ക് ലൈനിങ് ആണ് കേട്ടോ. പിന്നെ ഇതാണ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, നല്ല ഗ്ലേസിംഗ് ഉണ്ട്.
ഒരു ഗ്ലൈസിങ് ഉണ്ടല്ലേ?
പിന്നെ അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്ക് നെക്കിലുണ്ട്. പിന്നെ സ്ലീവിന്റെ എൻഡിലും അതേപോലെ തന്നെ ഒരു സ്കാലപ്പ് ആയിട്ടുള്ള നല്ലൊരു എംബ്രോയിഡറി വർക്ക് ഉണ്ട്.
സ്ലീവ്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ പാന്റ് വരുന്നുള്ളത് മസ്ലിൻ ആണ്.
ഇതിന്റെ സൈസ്
ഇതിന്റെ size medium to XL, medium large XL സൈസിലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പാന്റ് വരുന്നത് മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് ഓർഗൻസയാണ് കേട്ടോ. അടിപൊളി ഓർഗൻസ ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. 2286 ആണ് പ്രൈസ് വരുന്നത്. 2286 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു കോമ്പിയാണ്, നല്ലൊരു കളർ കോമ്പിയാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് ഒക്കെ വരുന്നുള്ളത്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. നെക്സ്റ്റ് വരുന്നത് 1990, 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. 1990 മാത്രമാണ് പ്രൈസ്. ഇത് മീഡിയം മുതൽ XL വരെയാണ് ഇതിന്റെ സൈസ് വരുന്നുള്ളത്. M L XL ആണ്. പാൻറ് വരുന്ന മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് ഓർഗൻസയാണ് കേട്ടോ. ഒരു അടിപൊളി ഓർഗൻസ ഷോളാണ് വരുന്നുള്ളത്.
ഓക്കെ.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഓക്കെ.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. 2686 ആണ് പ്രൈസ് വരുന്നത്. ഒരു
നല്ല
വാവ്, നല്ലൊരു ഭംഗിയുള്ള പ്രിന്റ് അല്ലേ?
ആലിയ കട്ട് മോഡലാണ് അല്ലെ? നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്, അടിപൊളി പ്രിന്റ് ആണ്. ചിനോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ആലിയ പ്രിന്റ് ആണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. 2686 ആണ് പ്രൈസ് വരുന്നത്. ഇത് മീഡിയം ലാർജ് XL സൈസിലാണ് വരുന്നുള്ളത്. നല്ല ഒരു എന്താ പറയുക, സോഫ്റ്റ് പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. അതിന്റെ സ്ലീവിലും നല്ലൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സെയിം നെക്കിലും യോക്കിലും സെയിം ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് കോട്ടൺ ആണ്, കോട്ടൺ പാൻറ്റാണ് ഇതിൽ വരുന്നത്, മസ്ലിൻ അല്ല.
ഇതിന്റെ ഷോൾ വരുന്നത് ചിനോൺ ആണ്. അടിപൊളി ചിനോൺ മെറ്റീരിയലാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല നീളും വീതിയുള്ള ഒരു അടിപൊളി പ്രിന്റ് ആണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.